നൂറ് രൂപയ്ക്ക് മൂന്ന് ടോപ്പ്. പർദ്ദകൾ വെറും നൂറ് രൂപ കേട്ടോ.
ഹലോ, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് Nasiya silks മഞ്ചേരിയിലാട്ടോ. അടിപൊളി കിടിലൻ ഓഫർ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അടിപൊളിയായിട്ടുള്ള നല്ല offers ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ആകെ ഷോക്കായി, ഇവിടെ ഇത്രയും വിലക്കുറവിൽ കൊടുത്താൽ ഇവർക്ക് എങ്ങനെ ലാഭം കിട്ടുമെന്ന്. അപ്പോൾ ഓഫേഴ്സിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം കേട്ടോ.
ടോപ്പുകൾ ഇത് വെറും നൂറ് രൂപയ്ക്ക് മൂന്ന് ടോപ്പ്. നല്ല കിഡിലൻ ടോപ്പുകൾ നോക്കിക്കോളൂ. നല്ല അടിപൊളി ടോപ്പുകൾ മൂന്നെണ്ണം നൂറ് രൂപ.
കിടിലൻ കളേഴ്സ്, കിടിലൻ ഡിസൈൻസിൽ ഇവിടെ അവൈലബിൾ ആണ് ഈ ഒരു നൂറ് രൂപേൻ്റെ ടോപ്പല്ലേ.
മൂന്ന് ടോപ്പ് നൂറെണ്ണം നൂറ് രൂപ കേട്ടോ. ഇതാ നോക്കിക്കോളൂ, ഇഷ്ടം പോലെ ഉണ്ട് സാധനം.
സൂപ്പർ. ഈ ഓഫർ ഏതായാലും കിടുക്കിട്ടോ.
ഇതാ വെറും നൂറ് രൂപ മൂന്നെണ്ണം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ നോക്കുകയാണ്, അതായത് എനിക്കിഷ്ടപ്പെട്ടുള്ള കളേഴ്സും ഡിസൈൻസും ഒക്കെ നോക്കിയിട്ട് ഞാനും ഈ ഒരു നൂറ് രൂപക്ക് മൂന്ന് ടോപ്പിൽ ഞാൻ നോക്കുകയാണ്. അടിപൊളി ഡിസൈൻസ് ഉണ്ട്, അതുപോലെ തന്നെ കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. അപ്പം മറക്കാതെ നിങ്ങളെല്ലാവരും ഇത് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഓഫേഴ്സൊക്കെ അറിയാത്ത കുറേ പേരുണ്ടായിരിക്കും. ഞാൻ തന്നെ ഇത് കണ്ടത് സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ നിന്നാട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കടയിലേക്ക് വന്നതാണ്, ഇതിനായിട്ട് വന്നതാണ്. സോ അപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ നല്ല കിടിലൻ offers ഉണ്ടെന്ന്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് വരിക.
പർദ്ദകൾ വെറും നൂറ് രൂപ കേട്ടോ. ഇതാണ് നല്ല വർക്കുള്ള നല്ല മെറ്റീരിയൽ.
വെറും നൂറ് രൂപ മാത്രമാണ് അല്ലേ.
വെറും നൂറ് രൂപയ്ക്കാണ് പർദ്ദ കൊടുക്കണത്. ഇതാ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതാ വെറും നൂറ് രൂപ.
ഈ ജീൻസ് പാൻറ് കണ്ടോ? ഈ ജീൻസ് പാൻറ് മൂന്നെണ്ണത്തിന് വെറും ഇരുന്നൂറ് രൂപ. നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ ഗൈസ്? ഞാൻ ഒരിക്കലും മൂന്ന് ജീൻസിന് ഇരുന്നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞാൽ അത് എത്രത്തോളം ഇവർക്ക് അതിൻ്റെ പ്രോഫിറ്റ് കിട്ടുമെന്ന് എനിക്കറിയില്ല. കാരണം കിടിലൻ നല്ല ക്വാളിറ്റി ഉള്ള ജീൻസുമാണ്.
കിടിലൻ ടോപ്പുകൾ മൂന്നെണ്ണം നാല് തൊണ്ണൂറ്. ഇതാ ഇഷ്ടം പോലെ കളറുകൾ കേട്ടോ. ഇതാ നോക്കിക്കോളൂ. ഇതാ ഇതെല്ലാം മൂന്നെണ്ണം നാല് തൊണ്ണൂറ്.
പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ടോപ്പുകളാണല്ലേ ഇതൊക്കെ.
ഇതാ മൂന്ന് ടോപ്പ് നാല് തൊണ്ണൂറ്. വർക്ക് നോക്കി മെറ്റീരിയൽ നോക്കിക്കോളൂ. നല്ല മൂന്നെണ്ണം നാല് തൊണ്ണൂറ്. ഓക്കെ. ഇതാ ഹൈ ക്വാളിറ്റി പലാസോ പാൻറ്റുകൾ മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്. ഇതാ ഇഷ്ടം പോലെ കളറുകളുണ്ട്. ഇതാ നോക്കിക്കോളൂ. ഇതാ ഹൈ ക്വാളിറ്റി, ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. നല്ല ക്വാളിറ്റിയുള്ള സാധനം. മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്. ഇതിൽ നോക്കിക്കോളൂ, ഇത് കാണിച്ചു കൊടുത്തോളൂ. ഇതാ മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ.
പല കളേഴ്സും ഉണ്ടല്ലേ.
എല്ലാ കളറുകളുണ്ട്, പല പല കളറുകളുണ്ട്. നല്ല ക്വാളിറ്റി, അത് പ്രത്യേകിച്ച് വില കുറവാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനം. മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്. ഈ വെറും ഇരുന്നൂറ്റി അറുന്നൂറ്റി തൊണ്ണൂറിന്റെ സാധനം ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. ഇതാ കളറുകൾ നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റി കേട്ടോ. ബോഡി ടച്ചിന്റെ ബ്രാൻഡഡ് സാധനമാണ്. ഏകദേശം മാർക്കറ്റിൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്ന സാധനമാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറിന്, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് കണ്ടോ. ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള അറുന്നൂറ്റി തൊണ്ണൂറിന്റെ സാധനം വെറും ഇരുന്നൂറ്റി തൊണ്ണൂറിനാണ് ഓഫർ ഇട്ടിരിക്കുന്നത്.
ഇതാ നാല് പലാസോ ആയാലും നാല് ലെഗിനായാലും ഇതാ നാലിനത്തിന് ഇരുന്നൂറ് രൂപ കേട്ടോ. നാലിനത്തിന് ഒന്നിന് അറുപത്, നാലെണ്ണം ഇരുന്നൂറ്. ഓക്കെ, എല്ലാ കളറുകളും ഉണ്ട്. ഇതാ ഇഷ്ടം പോലെ കേട്ടോ. നാലെണ്ണം ഇരുന്നൂറ് രൂപയുള്ളൂ. ഇഷ്ടം പോലെ ജെഗിൻസ് ഇതാണ്. ഇഷ്ടം പോലെ എല്ലാ എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. മഴവില്ലിന്റെ ഏഴ് കളറും ചാർത്തിയിട്ടുള്ള ഒന്നിന് നൂറ്, ഒന്നിന് നൂറ്റി മുപ്പത്, മൂന്നെണ്ണം മുന്നൂറ്. കണ്ടമാനം കളറുകളുണ്ട്. ഇതാ സ്റ്റോക്കുകൾ എല്ലാ കളറുകളും മൂന്നെണ്ണം മുന്നൂറ്. കളർ കാണിച്ചെടുത്തോളൂ.
ഞാൻ ഇട്ടിട്ട് വായിനി. അത് മോളെടുത്ത് കൊടുക്കാം, മോളെടുത്ത് ആടിനോട്ടെ മോളെടുത്ത് കൊടുക്കും.
പല കളേഴ്സിലും അവൈലബിൾ ആണല്ലേ?
ഞാൻ ഇട്ടിട്ട് അവിടെ നിന്ന് പോയിട്ട്
മൂന്നെണ്ണം മുന്നൂറുള്ളൂ കേട്ടോ.
സൂപ്പർ.
നല്ല സീറ്റ് കിട്ടുള്ളൂ. അത്തരി.
ത്രീ ഫോർത്ത് ഇത് മൂന്നെണ്ണം ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. നിങ്ങൾ മൂന്നെണ്ണം ഇരുന്നൂറ്. ഇതാ നല്ല ക്വാളിറ്റിയിൽ ഒരു കുഴപ്പമില്ല, അതൊന്ന് പിടിച്ചു പോയിക്കോളൂ വേണമെങ്കിൽ. ഇതാ മൂന്നെണ്ണം ഇരുന്നൂറ്.
അത് ശരിയാണ്.
ഇതാ മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ കേട്ടോ. എല്ലാ കളറുകളുണ്ട്. ലെഗിൻസ് ആ എല്ലാ കളറുകളും വെറും നൂറ് രൂപയുള്ളൂ.
ഇതൊക്കെ ലെഗിൻസാ?
ആ ലെഗിൻസ് എല്ലാ ലെഗിൻസും നൂറ് രൂപ. ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ലേഡീസ് പെൺകുട്ടികളെ പാരച്യൂട്ട് പാൻസ് നാനൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് ആട്ടോ. ഇതാ നാനൂറ്റി തൊണ്ണൂറ് മുതൽ എല്ലാ കളറുകളും ഉണ്ട്. ഇതാണ് വലിയ പെരുന്നാൾ പ്രമാണിച്ച് എല്ലാ സ്റ്റോക്കുകളും എത്തിയിട്ടുണ്ട്. എല്ലാ കളറുകളും നാനൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ജീൻസ് നാനൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ്. മോം ഫിറ്റ് ഉണ്ട്, ബാഗി ഉണ്ട്, എല്ലാം നാനൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് ആട്ടോ. എല്ലാ കളറുകളും ഉണ്ട്. പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. വലിയ പെരുന്നാൾ പ്രമാണിച്ച് എല്ലാ സ്റ്റോക്കുകളും എത്തിയിട്ടുണ്ട്. ഇഷ്ടം മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ. ഇതാണ് ഇവിടെ ഇഷ്ടംപോലെ കൂമ്പാരാക്കിയിട്ടുണ്ട്. മൂന്നെണ്ണം ഇരുന്നൂറ്. എല്ലാ കളറുകളും അവൈലബിൾ ആണ്. മൂന്നെണ്ണം ഇരുന്നൂറ് രൂപയുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള ടീഷർട്ടുകളാണ് കണ്ടോ. മൂന്നെണ്ണം ഇരുന്നൂറ്. ഒരുപാടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ ഷോള് പാൻറ് എല്ലാം അടക്കം സെറ്റ് അടക്കം കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇതാ ഇതിലൊക്കെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതാണ് ഷോൾ, ഇതാ നല്ല ഷാള്, ഇതാണ് പാൻസ് വരുന്നുണ്ട്.
ഉം ഉം.
എല്ലാം ത്രീ പീസാണ്. നാനൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ. അതിൽ ഒരുപാട് കളേഴ്സ് ഇതാണ്. അതെല്ലാം അങ്ങനെ തന്നെ കേട്ടോ. ഇതാ പാർട്ടി വെയർ ആയിട്ടുള്ള ചുരിദാർ സെറ്റ് കേട്ടോ. നല്ല ഇത് തൊള്ളായിരത്തി തൊള്ളായിരം രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. കളറുകൾ തൊള്ളായിരം രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇതാ കളേഴ്സ് നോക്കിക്കോളൂ. നല്ല ക്ലാസി കളേഴ്സ്, പേസ്റ്റൽ കളറുകൾ. ഇതിൽ ഒരുപാട് കളറുകളുണ്ട്. പേസ്റ്റൽ കളറുകൾ ഇതാ.
ഇതിനൊക്കെ എത്ര?
ഇതൊക്കെ തൊള്ളായിരം റുപ്യ, തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിംഗ് ആണ് പാർട്ടി വെയർ. മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് ആട്ടോ. ഇതാ മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ കളറുകൾ നോക്കിക്കോളൂ. ഇതാ ഷോള്, പാൻറ്, ടോപ്പ് ഇതാ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. ത്രീ പീസ് സെറ്റ് കണ്ടോ? കളറുകൾ വേണമെങ്കിൽ അതിൽ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ സ്റ്റോക്കുകൾ ഒരുപാടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്, വെറും മുന്നൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. ഇതാ ഷോളൊക്കെ വലിയ ഷോളാണ് കേട്ടോ. ഇതാ ഇരുന്നൂറ് രൂപ. നല്ല വെസ്റ്റേൺ ടോപ്പുകൾ വെറും ഇരുന്നൂറ് രൂപ കണ്ടോ?
നല്ല ക്വാളിറ്റിയിലാട്ടോ ഡ്രസ്സൊക്കെ വന്നിട്ടുള്ളത്.
ഇതൊക്കെ ഇരുന്നൂറ് രൂപയുള്ളൂ കണ്ടോ?
എല്ലാം നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി
ഇരുന്നൂറ് രൂപ കേട്ടോ.
ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ?
ഉണ്ട്.
ആ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. ഇതാ ബോംബെ ടൈപ്പാണ് സാധനം. ഇരുന്നൂറ് രൂപ. ടോപ്പ്, ക്രോപ്പ് ടോപ്പ് ഇതൊക്കെ ഇരുന്നൂറ് രൂപ കേട്ടോ. ഇതൊക്കെ ഇരുന്നൂറ് രൂപയുള്ളൂ. വെസ്റ്റേൺ ടോപ്പുകളെല്ലാം ഇരുന്നൂറ് കേട്ടോ. ഇരുന്നൂറ് രൂപ കേട്ടോ. നല്ല ഫ്ലോറൽ പ്രിന്റ് വെസ്റ്റേൺ ടോപ്പ് എല്ലാം ഇരുന്നൂറ് രൂപ. ഇതാ ഇരുന്നൂറ് രൂപ. ലേഡീസിന്റെ പാൻറ് കേട്ടോ. ഇതാ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടറായി ടൈപ്പ് വരുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഒരുപാട് കളറുകളുണ്ട്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. കളർ നോക്കിക്കോളൂ, ഒക്കെ അതിന്റെ കളറുകൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെ കൊടുക്കണം കേട്ടോ. മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ. മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ള ഇതാ പുതിയ വലിയ പെരുന്നാൾ പ്രമാണിച്ച് ഇഷ്ടം പോലെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇതാ ഇവിടെ നോക്കിക്കോളൂ, എല്ലാം ഉണ്ട്. പെരുന്നാൾ വലിയ പെരുന്നാൾ പ്രമാണിച്ച് എല്ലാ ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. പിന്നെ നമ്മൾ കോട്ടൺ മാക്സികളുണ്ട്. കോട്ടൺ മാക്സികൾ ഇതാ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കുള്ള നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് കേട്ടോ. വർക്ക് കണ്ടോ, ഇരുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ. ഒരുപാട് കളറുകൾ കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ കേട്ടോ. ഇതൊക്കെ തന്നെയാണ് എല്ലാം ഇരുന്നൂറ്റി മുപ്പത് രൂപ. നമ്മൾ ഹോൾസെയിൽ വിലക്കാണ് ഇതൊക്കെ വരുന്നത്. പുറമേ ഇതിന് നല്ല വില വരുന്ന സാധനങ്ങളാണ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഇരുന്നൂറ്റി മുപ്പത് രൂപ വരുള്ളൂ കേട്ടോ.
ഇതാ നല്ല എല്ലാ കളറുകളുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്. വലിയ പെരുന്നാൾ പ്രമാണിച്ച് ഇഷ്ടം പോലെ ഒരുപാട് വന്നിട്ടുണ്ട്. ഇനി ഷാളുകളതാ, ഷാളുകളുടെ വമ്പ ശകലം മൾട്ടി മൾട്ടി കളർ ഉണ്ട്, പ്ലെയിൻ കളറുകളുണ്ട്. ഇതാണോ എല്ലാ കളറുകളും ഉണ്ട്. നൂറ് നൂറ്റമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യും. നല്ല എല്ലാ കളറുകളും അവൈലബിൾ ആണ്. ഇത് അവിടുന്ന് അങ്ങോട്ട് ആ റേഞ്ച് വരെ അതുവരെ ഉണ്ട്. പല റേഞ്ചിലും അവൈലബിൾ ആണ്. എക്സിബിറ്റ് നൂറ് രൂപ മുതൽ നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നൂറ് രൂപ, നൂറ്റി അമ്പത്, നൂറ്റി തൊണ്ണൂറ് പല റേഞ്ചിലുണ്ട്. നൂറ്റി മുപ്പത്, നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇതാ കളറുകൾ നോക്കിക്കോളൂ. നൂറ്റി തൊണ്ണൂറ്, നൂറ് രൂപ സ്റ്റാർട്ടിംഗ് ആണ്. ഇതെല്ലാം പല പല റേഞ്ചിന് തന്നെയാണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്യുവർ കോട്ടൺ കണ്ടോ, ഒരുപാടുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. കവറൊന്ന് കയ്യിൽ നിറഞ്ഞിട്ടുണ്ട്, അതുപോലെ മനസ്സും നിറഞ്ഞ് സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷനായിട്ട് വരുന്നത് മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് തന്നെയാണ്. അവിടെ വന്ന് നിങ്ങൾ ആരോട് ചോദിച്ചാലും ഈ ഒരു ഷോപ്പ് പറഞ്ഞു തരുന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക.